കരിപ്പൂരിറങ്ങി.
കരിപ്പൂരാണ്.
എത്ര മണിക്കാണ്?
അത് 7 മണി 8 മണി.
ഏകദേശം രാവിലെ
രാവിലെ.
അങ്ങനെ കസ്റ്റംസിലൊന്നും പ്രശ്നം ഉണ്ടായില്ല, കുഴപ്പമില്ലാതെ പോന്നു.
ഇല്ലല്ല, അതല്ല, കുഴപ്പമില്ലാതെ പോകുന്നു.
അങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങി.
പുറത്തിറങ്ങി.
എന്നിട്ട് പിന്നെ അപ്പോ എന്നെ കൊണ്ടുവരാൻ ആരും ആരൊക്കെ
പിന്നെ ഫാമിലി ഉണ്ട്, ഉമ്മ, പെങ്ങന്മാര്, കുട്ടികൾ.
നിങ്ങൾ പോയിരുന്നു അല്ലേ?
ആ.
എയർപോർട്ടിൽ പോയിരുന്നു. ഏകദേശം ഈ സമയം തന്നെ ഏകദേശം 8 മണിക്കാണ് പുറത്തിറങ്ങി. നിങ്ങൾ നാട്ടിലെ കാറായിട്ടാ പോയത്?
ടാക്സി.
നിങ്ങളെ കൂടെ ആരുണ്ടായിന്?
എന്റെ കൂടെ എന്റെ ഭാര്യയും എന്റെ മക്കളും.
കാറുണ്ടായിരുന്നു.
അതെ.
അങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി നിങ്ങൾ കാറിൽ കയറ്റി പോന്നു.
കാറിൽ തട്ടി പോകുന്നു.
ആ, എന്നിട്ട്
പിന്നെ ഞങ്ങൾ പോകുന്ന മഞ്ചേരി ബൈപ്പാസിൽ എത്തുമ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അതായത് കരിപ്പൂര് കൊണ്ടോട്ടി കഴിഞ്ഞ് മഞ്ചേരി എത്തി.
മഞ്ചേരി ബൈപ്പാസ്, അവിടെ ഭക്ഷണം കഴിക്കാൻ.
ആ, ഏകദേശം ഒരു മണിക്കൂർ എടുത്തിട്ടുണ്ടോ?
അതെ, അങ്ങനെ ഭക്ഷണം കഴിക്കാൻ കയറി ഹോട്ടലിൽ, ചായ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി.
രാവിലെ ചായ ബ്രേക്ക്ഫാസ്റ്റ് കുടിക്കാൻ വേണ്ടിട്ട്. ആ,
അങ്ങനെ ഓർഡർ ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പോലീസുകാർ എന്താ വന്ന്
അല്ല, ഈ ഭക്ഷണം കഴിക്കാൻ ഓർഡർ ചെയ്ത് ഇരിക്കുമ്പോൾ പോലീസ് വരികയാണ്.
ഓർഡർ ചെയ്തിട്ട് പോലീസ് വരിക.
അപ്പൊ പോലീസാണ് എങ്ങനെയാ മനസ്സിലായത്? ഡ്രസ്
ആ ഡ്രസ്സ് യൂണിഫോമിലല്ലേ?
യൂണിഫോം തന്നെ. ആ, ശരി.
ആ, അതെ, ഓല വണ്ടി തന്നെ.
ആ
അങ്ങനെ ഓല് വന്ന് ഈ ജീപ്പ് വന്ന് ഇറങ്ങിയാലും ചോദിച്ചു.
ആ ആ ആ
പിന്നെ കൊണ്ടുപോയി പുറത്തേക്ക്. ഓര് പിന്നെ പുറത്ത് പോന്നു. അങ്ങനെ കുറച്ച് നേരം ചോദ്യം ചെയ്ത് വണ്ടി കയറ്റി.
ആ
അപ്പൊ എവിടേക്ക് പോകണമെന്ന് ചോദിച്ചു. അപ്പൊ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷൻ കാണാൻ.
ആ
ഞങ്ങൾ പോരാ, ഓല് വേറെ ടാക്സി തന്നെ പോകും. പിന്നെ അവിടെ കൊണ്ടുപോയി ഫാമിലി പിന്നെ പുറത്ത് നിന്ന്.
അപ്പം പോലീസുകാർ വരുമ്പോ എന്റെ ബാഗൊക്കെ വണ്ടിയിലാണോ?
ആ പോലീസുകാർ മഞ്ചേരി ഹാൻഡ് ബാഗ് കയ്യിൽ, മറ്റൊക്കെ ടാക്സിയിലാണ്.
ആ ആ ഹാൻഡ് ബാഗാണ് എന്റെ കയ്യിലുണ്ട്.
ആ ഹാൻഡ് ബാഗ് ചെറിയ ചെറിയ കൈ.
അപ്പൊ ഈ ശരീരത്തിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് എവിടുന്ന പുറത്തേക്ക്?
അത് ഞാൻ ഹോട്ടലിൽ നിന്ന് പിന്നെ ഈ ഹാൻഡ് ബാഗ് ഇട്ട് ചെറിയ ബാഗ്.
അത് മഞ്ചേരി ഹോട്ടലിൽ നിന്നാണ് ഈ സാധനം ബാത്റൂമിൽ പോയിരിക്കുന്നത്.
ആ കുറച്ച് ഹോട്ടൽ ഹോട്ടൽ പ്ലേസ് ചെയ്ത
എന്നിട്ടത് വാഷ് ചെയ്ത്
വാഷ് ചെയ്താണ് ഞാൻ ബാഗിൽ.
ആ ബാഗിന്റെ കയ്യിലുണ്ട് സ്വാഭാവികമാണല്ലോ.
ആ.
ഇത് എന്നാ ഇതിന്റെ CD തരാം, പോരെ?
അപ്പൊ അന്ന് അങ്ങനെ എന്നോട് ചെറുതെന്ന് പറഞ്ഞാൽ.
സമയമെടുക്കും, അതല്ലേ? അത് സ്റ്റോപ്പ് ചെയ്യും. അപ്പൊ ഇതിന്റെ സോറി, ഇതിന്റെ ആശേ, ഇത് കോർട്ട് ഡോക്യുമെന്റ് ആണ്. ആ കോടതിയിൽ നിന്ന് വാങ്ങി കൊടുക്കും. അതിൽ സ്വർണ്ണം അവന്റെ പാസ്പോർട്ട് മാത്രം എടുത്താണ്. ഗോൾഡ് അതിൽ എത്രയാണ് എന്നുള്ളത് തപ്പിയിട്ട് ആ ഫയൽ കണ്ടിട്ടില്ല. 3 ദിവസമായിട്ട് അവിടെ വക്കീൽമാർ തെരഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പോഴും 5 മണിയായി. ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും, അല്ലെങ്കിൽ ഇതും ബോഗസാണോ എന്നുള്ളത് അറിയില്ല, നമുക്ക് പരിശോധിക്കണം. ഇതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി PV Anvar കള്ളക്കടത്തുകാരുടെ സംഘത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവനാണോ എന്ന് ചോദ്യം. അപ്പൊ ഇനി കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് ഈ വിഷയം നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഗോൾഡുമായി ബന്ധപ്പെട്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിന് തയ്യാറുണ്ടോ എന്ന് എനിക്ക് വീണ്ടും ആവർത്തിച്ച് ചോദിക്കാനുള്ളത്. സിറ്റിംഗ് ജഡ്ജിയെ വെച്ചുകൊണ്ട്, സത്യസന്ധരായ ഓഫീസറെ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ 188 കേസും റീ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് ഇതിന്റെ യാഥാർത്ഥ്യം എത്ര കിലോ സ്വർണമാണ് സുജിത് ദാസും ADGP Ajith കുമാറും P ശശിയും കൂടി തട്ടിയെടുത്തിട്ടുള്ളത് എന്ന് പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്ന ചോദ്യമാണ് ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.